പടി പൂജയ്ക്ക് പടിപൂജയ്ക്ക് മഴയൊരു തടസ്സമാകരുത് പരിഹാരമായി കണ്ടത് ഒരു ഹൈഡ്രോളിക് മേൽക്കൂര ബാഹുബലി സെറ്റിനെ വെല്ലുന്ന തൂണുകൾ വിഘ്നങ്ങൾ അകറ്റണേ എന്ന് മനസ്സിൽ ഒരുവിട്ട് കയറി തുടങ്ങുമ്പോൾ ഏഴാം പടിയിൽ ആദ്യ പണി ഞാൻ നേരത്തെ വരുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട് ശരിയല്ല മാറ്റം വരുത്തിയാൽ ആ തോണിന്റെ ആവശ്യമില്ല പാട്ടാപടി വേറെ അയ്യപ്പന്മാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് തീർത്ഥാടകരെ കൈ കൊടുത്ത് സഹായിക്കാൻ പോയിട്ട് കാലമർത്തി നിൽക്കാൻ പോലീസിന് തരമില്ല മറ്റേ പഴയ രീതിയിലെ മതിയായിരുന്നു ആള് കൊഞ്ചല്ലാ പതിനെട്ടാം പടി ചെയ്യാറില്ല അത് നിമിഷത്തിൽ വന്ന് ആൾ എണ്ണിക്കറയത് എന്ന് പറഞ്ഞാൽ അതിനാൽ എടുക്കണം പതിനേഴ് വർഷമായി വരുന്നു എവിടെ നോക്കിയാലും നമുക്ക് പതിനെട്ടാം പടി കാണായിരുന്നു ഇപ്പം അത് കാണുന്നില്ല ഇപ്പം അത് പടിയനുണ്ടോയെന്ന് അറിയുന്നില്ല എന്തിനാണ് ഈ ഭീമൻ തൂണുകൾ ലളിതമായൊരു മേൽക്കൂര പോരെയെന്നാണ് ചോദ്യം എഴുപത് ലക്ഷത്തിൻ്റെ മേൽക്കൂര കോടതി കയറിയിട്ടുമുണ്ട് അപ്പോൾ കോടതി സുഖമോട്ടം കേസെടുത്ത സാഹചര്യത്തിൽ കോടതി ഒരു അന്തിമവിധി പറയട്ടെ അതനുസരിച്ച് ബോർഡ് പ്രവർത്തിക്കും കാഴ്ചയിലെ അഭംഗി പോലീസുകാരുടെ ബുദ്ധിമുട്ട് അതിനപ്പുറം മകരവിളക്കിനോടടുത്ത് തിരക്കിനിയും കൂടുമ്പോൾ ഈ മേൽക്കൂര ഒരു വെല്ലുവിളിയായി മാറുമോ എന്നാണ് ആശങ്ക ക്യാമറമാൻ അരുൺ മുരളീധരനൊപ്പം ആദിത്യ രോമൻകുട്ടൻ മാതൃഭൂമി ന്യൂസ് സന്നിധാനം